യു ഡി എഫിന്റെ ജമാഅത്ത് ബാന്ധവത്തിന് എതിരെ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിയോട് ശക്തമായ എതിർപ്പുണ്ടെന്നും എല്ലാ കാലവും എതിർത്തിരുന്നുവെന്നും മുത്തുക്കോയ തങ്ങൾ. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള കൂട്ടുകെട്ട് നിശ്ചയിക്കേണ്ടത് അതാത് പാർട്ടികൾ ആണെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ.
ജമാഅത്തെ ഇസ്ലാമികളോട് നമുക്ക് അവരുടെ ആശയങ്ങളോട് ആശയപരമായി ശക്തമായ എതിർപ്പുണ്ട്. അവരെ നമ്മൾ പൂർണ്ണമായി എതിർത്തവരാണ് എല്ലാ സമയത്തും, അവരുമായിട്ട് ഒരു യോജിപ്പില്ല. പക്ഷേ ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് അവർ കൂട്ടുകൂടുമ്പോൾ അത് ഞങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അത് ആ രാഷ്ട്രീയ പാർട്ടികളാണ് തീരുമാനിക്കേണ്ടത്. അവരുടെ പിന്നെ നയങ്ങളെന്താണ്, അത് നമുക്ക് കൂട്ടുകൂട്ടാൻ പറ്റുമോ, അത് നമ്മൾ അവരായിട്ട് സഖ്യം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് അവരെ രാഷ്ട്രീയമായിട്ട് സഖ്യം ചെയ്യണ രാഷ്ട്രീയ പാർട്ടികൾ ആലോചിച്ച് ചെയ്യേണ്ടതാണ്. ഞങ്ങൾക്കതിൽ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ.
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, ഇതിനെതിരെ സംസാരിച്ചിരുന്നവർ നമ്മൾ ഈ വാർത്തകളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ പറഞ്ഞിരുന്നത് ഇതൊന്നും ഔദ്യോഗികമായി പറയേണ്ട ആളുകളല്ലല്ലോ പറഞ്ഞത് എന്നായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ നേരിട്ട് അഭിപ്രായങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ വ്യക്തത വരികയാണല്ലേ പ്രസാദ്?
ലക്ഷ്മി, സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വെൽഫെയർ പാർട്ടിയുടെ പേര് എടുത്തു പറഞ്ഞിട്ടില്ല എന്നത് മാത്രമേയുള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എതിർപ്പ് നേരത്തെ തന്നെ ശക്തമായി തുടർന്നതാണ്. അത് ഇനിയും എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമിയെ എതിർത്തിട്ടുണ്ട്, അത് ഇനിയും തുടരും എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് വെൽഫെയർ പാർട്ടിയും യു ഡി എഫും തമ്മിലുള്ള ധാരണയെക്കുറിച്ചായിരുന്നു ചോദ്യം. അപ്പോഴാണ് വെൽഫെയർ പാർട്ടിയുടെ പേരെടുത്ത് പറയാതെ അതാത് ഓരോരോ പാർട്ടികളുമായുള്ള കൂട്ടുകെട്ട് അതാത് പാർട്ടികളും ആണ് തീരുമാനിക്കേണ്ടത്, അത് ആരോട് കൂടണം, ആരെ ഒപ്പം ചേർക്കണം എന്നുള്ളതെല്ലാം. അതായത് പരോക്ഷമായി തന്നെ അതിനോടുള്ള എതിർപ്പ് അല്ലെങ്കിൽ അതൃപ്തി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. നേരത്തെ തന്നെ സമസ്തയുടെ നേതാക്കളെല്ലാം തന്നെ ആ സമീപകാലത്തായി വലിയ തോതിൽ വലിയ ശക്തമായ വിമർശനങ്ങൾ തന്നെയാണ് ഈ യു ഡി എഫും വെൽഫെയർ പാർട്ടിയും തമ്മിലുള്ള ധാരണയ്ക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നത്. വലിയ ഇത് അപകടകരമാണ്, ഗുരുതര സാഹചര്യമാണ് എന്നെല്ലാം തന്നെ അവർ വ്യക്തമാക്കിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ ഏതെങ്കിലും തരത്തിൽ അവർക്ക് ഇടം നൽകി കഴിഞ്ഞാൽ അതൊരു വൻചിതൽ പോലെ ആ പ്രസ്ഥാനത്തെ, അത് കടന്നു ചെല്ലുന്ന പ്രസ്ഥാനത്തെ തകർക്കുമെന്നെല്ലാമായിരുന്നു സമസ്തയുടെ നേതാ സമസ്ത നേതാക്കളുടെ വിമർശനം. ഇപ്പോൾ ആ വിമർശനത്തെ ഏറെക്കുറെ സാധൂകരിച്ചുകൊണ്ട് തന്നെയാണ്, അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള എതിർപ്പ് ശക്തമായി തന്നെ തുടരും, പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ അത് അവരെ തന്നെയാണ് തീരുമാനിക്കേണ്ടതെന്നാണ് അദ്ദേഹം പരോക്ഷമായൊരു വിമർശനത്തിലൂടെ പറയുന്നത്.